പിണറായി വിജയന് മൂന്നാം ഊഴം ഉണ്ടാകുകയില്ല. LDF തുടർഭരണം സ്വപ്നം കാണുന്നത് വെറുതെയാണ്. ഏവർക്കും സ്വാഗതം. ഞാൻ സാധാരണ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ ഇങ്ങനെ ഒരു കട്ടായം അഭിപ്രായം പ്രകടിപ്പിക്കാറില്ല. കാരണം രാഷ്ട്രീയം എൻ്റെ പ്രാഥമികമായ താല്പര്യമല്ല എന്നതുകൊണ്ടാണ്. രണ്ടാമത്, രാഷ്ട്രീയം ഏവർക്കും അറിയാവുന്നതുപോലെ മാറ്റം മറിച്ചിലിൻ്റെ ഒരു ഇടമാണ്. ഇന്ന് കാണുന്ന അവസ്ഥയല്ല നാളെ, നാളത്തേതല്ല മറ്റന്നാൾ. കേരളത്തിൽ ഇനിയും ഇലക്ഷൻ നടക്കാനായിട്ട് ഏതാനും മാസങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഒരാഴ്ച തന്നെ രാഷ്ട്രീയത്തിൽ ഒരു വലിയ കാലഘട്ടമാണ്. അതുകൊണ്ട് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊരു ഭവിഷ്യവാണി നടത്തുന്നത് തികച്ചും സാഹസികമാണ്, അല്ലെങ്കിൽ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ അസംബന്ധമാണ് എന്ന തിരിച്ചറിവെനിക്കുണ്ട്. എങ്കിലും ഞാൻ ആ ഒരു സാഹസികതയ്ക്ക് മുതിരുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കേരളീയരായ നാം ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുകയും അവയെപ്പറ്റി വസ്തുനിഷ്ഠമായി നിഷ്പക്ഷമായി ചിന്തിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം ആർജിക്കുക എന്നുള്ളത് നാം നമ്മുടെ കൊച്ചു സംസ്ഥാനത്തോട് കാണിക്കാവുന്ന ഏറ്റവും അടിസ്ഥാനപരമായ നീതി, ബോട്ടം ലൈൻ ജസ്റ്റിസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, ആണ്. അതുകൊണ്ട് മാത്രം. എന്തുകൊണ്ടാണ് ശ്രീ പിണറായി വിജയന് തുടർ ഭരണം ഇനി ഉണ്ടാകുകയില്ല എന്ന് ഞാൻ പറയുന്നത്? ഇവിടെ ചരിത്രം നമ്മെ അറിയിക്കുന്ന ഒരു ലളിതമായ പാഠമുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു വ്യക്തിയോ പ്രസ്ഥാനമോ അതിനെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടി മറ്റുള്ള എല്ലാ ആദർശങ്ങളെയും അപമാനിക്കുമ്പോൾ, അവഗണിക്കുമ്പോൾ, കൊച്ചാക്കുമ്പോൾ, അവയുടെ വിലയിടിക്കുമ്പോൾ അവർ അറിയാതെ ചെയ്യുന്നത് അവർ തന്നെ ഇരിക്കുന്ന കൊമ്പ് വെട്ടി മുറിക്കുകയാണ് എന്നുള്ളതാണ്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ സംഘടിതമായ പൊതുജീവിതം, organised social and political life, അത് നിലനിൽക്കുന്നത് ചില അടിസ്ഥാന പ്രമാണങ്ങളിലാണ്. ആ പ്രമാണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ, the preamble to the Indian Constitution പറയുന്നുണ്ട്. അത് നാല് പ്രധാനപ്പെട്ട മൂല്യങ്ങളാണ്. ഒന്ന് നീതി, രണ്ട് സ്വാതന്ത്ര്യം, മൂന്ന് സമത്വം, നാല് സാഹോദര്യം. ജസ്റ്റിസ്, ലിബർട്ടി, ഈക്വാളിറ്റി, ഫ്രറ്റേണിറ്റി, ഈ നാല് കാര്യങ്ങളാണ്.
ഈ നാല് മൂല്യങ്ങൾ സാർവലൗകികമായ മൂല്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യരാശിയുടെ വ്യക്തിപരവും സംഘടിതവുമായ അവസ്ഥയിൽ അവശ്യം പാലിക്കപ്പെടേണ്ട മൂല്യങ്ങളാണിവ. അവയെ മാറ്റിവെച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവയ്ക്ക് മുറിവേൽപ്പിച്ചുകൊണ്ട് ആരെങ്കിലും സ്ഥായിയായ നിലനിൽക്കുന്ന നേട്ടം കൈവരിക്കാമെന്ന് ചരിത്രത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചിന്തിക്കുകയോ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ചരിത്രത്തിന്റെ പടുകുഴിയിൽ വീണു പോയിട്ടുണ്ട് എന്നത് നമുക്ക് ഏവർക്കും പരിചിതമായൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്തുകൊണ്ടോ ആളുകൾ കസേരയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് സുബോധം നശിക്കുന്ന ഒരവസ്ഥയാണ്. അത് തന്നെ അധപതനത്തിന്റെ സ്പഷ്ടമായ ലക്ഷണമാണ് എന്ന് നാം തിരിച്ചറിയേണ്ട ഒരാവശ്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. രണ്ടാമതായി, ഇതിനോടനുബന്ധമായി തന്നെ അങ്ങനെയുള്ള അവസ്ഥയിൽ ആളുകൾ അവരെ തന്നെ തന്നെ സംരക്ഷിക്കാനായി എടുക്കുന്ന നിലപാടുകളും സ്വീകരിക്കുന്ന പ്രയോഗിക്കുന്ന തന്ത്രങ്ങളും അവരുടെ തന്നെ അധപ്പതനത്തെ ത്വരിതപ്പെടുത്തുകയും അത് അനിവാര്യമാക്കുകയും തീർക്കുന്നു. The measures that people adopt to save themselves, to perpetuate themselves in office, to retain their control, expedites their downfall and makes their continuation in office absolutely untenable. ഇത് ചരിത്രം വളരെ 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 വ്യക്തമായി അറിയിക്കുന്ന സത്യമാണ്. ഇതിന് ഈ ഒരു തത്വത്തിൽ നിന്ന് വിരുദ്ധമായി നിങ്ങൾക്ക് ചരിത്രത്തിൽ ഒരു ഉദാഹരണവും ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. മൂന്നാമതായിട്ട്, ഒരു വ്യക്തിയോ ഒരു പ്രസ്ഥാനമോ അധപ്പതിച്ചു എന്നതിന്റെ കൃത്യമായ അടയാളം, നാം ആ വ്യക്തിയെയോ സമൂഹത്തെയോ സംഘടനയെയോ പ്രസ്ഥാനത്തെയോ അതിന്റെ തന്നെ നന്മ ലാക്കാക്കി ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ, അങ്ങനെ സത്യത്തെ വിളിച്ചു പറയുന്നവർ തങ്ങളുടെ ശത്രുക്കളാണെന്ന് മാത്രം തെറ്റിദ്ധരിക്കുന്ന ഒരവസ്ഥയിൽ ഏത് വ്യക്തിയോ പ്രസ്ഥാനമോ ആയിത്തീരുന്നോ അതിന്റെ പതനം തികച്ചും അനിവാര്യമാണ്. അത് വളരെ അടുത്തിരിക്കുന്നു. ഈ മൂന്ന് കാരണങ്ങളാലാണ് ഞാൻ ഒരു പ്രവചനം എന്ന വിധത്തിൽ അതേസമയം മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ആദ്യമായി നിങ്ങളോട് സൂചിപ്പിച്ചു. ഞാനീ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും LDF ഗവൺമെൻറ്റിൻ്റെയും പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ്റെയും ഇപ്പോഴത്തെ നിലപാടിലും കാഴ്ചപ്പാടിലും സമീപനത്തിലും തന്ത്രങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അത് കേരള ജനതയ്ക്ക് വ്യക്തമായി മനസ്സിലാക്കാനായി ചരിത്രം അവതരിപ്പിച്ചൊരു പ്രതിഭാസമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വൈകാരികമായ മാമാങ്കം അല്ലെങ്കിൽ തച്ചോളി ഒതേനൻ, കേരളത്തിൻ്റെ തച്ചോളി ഒതേനനാണ് രാഹുൽ മാങ്കൂട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ സത്യമെന്താണ് അസത്യമെന്താണ് എന്ന് കാലം തെളിയിക്കട്ടെ. എനിക്ക് അതിനെപ്പറ്റി വലിയ അഭിപ്രായമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ആദ്യം ചെയ്ത വീഡിയോ അത് ചെയ്തതിൻ്റെ കാര്യം തന്നെ, LDFിൽ ആർക്കെങ്കിലും സത്യത്തെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ആ തിരിച്ചറിവ് അവർക്ക് പ്രയോജനമായി തീരുവാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള മൂളയുണ്ടെങ്കിൽ അവർ അപ്രകാരം ചിന്തിക്കട്ടെ. അതുകൊണ്ട് അവരിപ്പോൾ തിരഞ്ഞെടുക്കുന്ന വഴിയിൽ നിന്ന് പിന്മാറി കുറച്ചുകൂടെ മനുഷ്യൻ്റെ നീതിബോധത്തിനും ആധുനിക സംസ്കാരത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കും അനുയോജ്യമായ നിലപാടുകളും തന്ത്രങ്ങളും സ്വീകരിക്കാൻ ഇടയാകട്ടെ എന്ന സതുദ്ദേശത്തോടുകൂടെ മാത്രമാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത വീഡിയോ അല്ല. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉപദേശിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം പിണറായി വിജയനോ ഇടതുപക്ഷ സർക്കാരോ വിചാരിക്കുന്നത് പോലെ കേരളത്തിലെ ജനം രാഹുൽ മാങ്കൂട്ടത്തെ വെറുക്കുന്നില്ല, അധിക്ഷേപിക്കുന്നില്ല, അപലപിക്കുന്നില്ല. അവനോട് ചേർന്ന് നിൽക്കുന്നവരാണ് ഈ കേരളത്തിൽ വളരെയധികം ആളുകളെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ ഒരു വ്യക്തിയോടും സാഹചര്യത്തോടും ഭരണകൂടത്തിലിരിക്കുന്ന അധികാരം കൈയാളുന്ന ആളുകൾ എപ്രകാരം സമീപിക്കണം എന്നതിൽ ഒരു വീണ്ടും വിചാരമുണ്ടാകണം എന്ന് വിചാരിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിനുശേഷം 2-3 വീഡിയോകൾ കൂടെ ചെയ്തു. അതും ആ താല്പര്യത്തിൽ മാത്രമാണ് ചെയ്തത്. എന്നാൽ ഏതാണ്ട് ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അത് പരിഗണിക്കുന്നതിന് പകരം കൂടുതൽ കൂടുതൽ ശക്തമായി, കൂടുതൽ കൂടുതൽ യുക്തിരഹിതമായി, കൂടുതൽ ആളുകളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ, കൂടുതൽ ആളുകളുടെ മനസ്സിൽ LDFിനെ പറ്റിയും പിണറായി വിജയനെ പറ്റിയും ഒരു അമർഷയും ഈർഷയും അസംതൃപ്തിയും ധാർമ്മികമായ രോഷവും ജനിപ്പിക്കത്തക്ക വിധത്തിലാണ് പിന്നെയും ഈ സംഭവം അല്ലെങ്കിൽ ഈ ഒരു കാര്യം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വലിയ ഘട്ടമാണ് തികച്ചും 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 അനാവശ്യമായി, യാതൊരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ വലിയ വലിയ നാടകീയമായി ആരാണ്ട് ഏതാണ്ട് ബോധിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കഴിവിതാണെന്ന് നോക്കിക്കണ്ട് മനസ്സിലാക്കിക്കോളൂ എന്ന് ഒരു സമൂഹത്തിനാകമാനം താക്കീത് കൊടുക്കുന്ന വിധത്തിൽ അർദ്ധരാത്രിയിൽ ഒരു യുവാവിനെ ഏകനായി വേട്ടയാടി പിടിക്കുന്ന വിധത്തിൽ പോലീസിനെ കൊണ്ട് അകത്താക്കുന്ന പരിപാടി, അത് ആഭ്യന്തരമന്ത്രി കൂടിയായ ശ്രീ പിണറായി വിജയന് ചെയ്യാമായിരുന്ന ഏറ്റവും വലിയ മണ്ടത്തരം, ആത്മഹത്യാ തുല്യമായ മണ്ടത്തരമാണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി വളരെ ബുദ്ധിമാനായ, വളരെ കൗശലക്കാരനായ പിണറായി വിജയൻ ഇല്ലാതെ പോയെങ്കിൽ ആ ഒരേ അടിസ്ഥാനത്തിൽ എനിക്ക് വളരെ ആത്മധൈര്യത്തോടെ പറയാൻ കഴിയും, അദ്ദേഹത്തിന് ഇനിയും തുടർ ഭരണമുണ്ടാകുകയില്ല. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന LDFന് കസേര ഒഴിഞ്ഞ് പോകേണ്ടി വരും. കാരണം ഈ കസേര നിലനിർത്തുന്നതിന് വേണ്ടിയാണല്ലോ ഈ കസർത്ത് നടത്തുന്നത്. ചരിത്രത്തിന്റെ കാവ്യനീതി എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ കസേര നിലനിർത്തുന്നതിന് വേണ്ടി അക്രമം അതിക്രമം പ്രവർത്തിക്കുന്നവർ, അവർക്ക് ആ കസേര നഷ്ടപ്പെട്ടേ മതിയാകുകയുള്ളൂ. അതിന് യാതൊരു മാറ്റവും ഉണ്ടാകുകയില്ല. എന്നാൽ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിങ്ങനെ പറയുമ്പോൾ ഇതുവരെയും ഞാൻ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. കേരളത്തിൽ പിണറായി വിജയന് തുടർഭരണം ഉണ്ടാകണമോ വേണ്ടയോ എന്ന് ഇനി തീരുമാനിക്കേണ്ടത് പിണറായി വിജയനല്ല, ഗോവിന്ദ മാസ്റ്ററല്ല, അല്ലെങ്കിൽ ഇടത് പാർട്ടി നേതാക്കന്മാരല്ല, LDFിലെ പാർട്ടി ഘടകങ്ങളൊന്നുമല്ല. അത് തീരുമാനിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയും അതിലെ നേതാക്കന്മാരുമാണ്. പിണറായി വിജയന് തുടർ ഭരണം ഉണ്ടാകണമെങ്കിൽ കോൺഗ്രസ് പാർട്ടി അത്രമാത്രം അതിനുവേണ്ടി ശ്രമിക്കണം. അതിനുള്ള എല്ലാ കഴിവും അവർക്കുണ്ട് എന്ന് നമുക്കറിയാം. കോൺഗ്രസിനുള്ള പടലപ്പോര് ആ ഒറ്റ കാര്യത്തിലാണ് പിണറായി വിജയന്റെ ഭാവി നിൽക്കുന്നത്. ഇംഗ്ലീഷിൽ ഒരു പറച്ചിലുണ്ട്, Snatching defeat from the jaws of victory. നമുക്ക് പരിചയമുള്ള പ്രയോഗം snatching victory from the jaws of defeat എന്നാണ്. പക്ഷെ നേരെ മറിച്ച് വേണം കോൺഗ്രസിനെ പറ്റി, കേരളത്തിലെ കോൺഗ്രസിനെ പറ്റി ചിന്തിക്കാൻ. They are quite capable of snatching defeat from the jaws of victory. അപ്പോൾ ഈ കസേരക്കൊതി പിണറായി വിജയനിലും മറ്റ് മന്ത്രിമാരിലും ഉള്ളതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ ഒരുപടി കൂടി കോൺഗ്രസ് പാർട്ടിയിലുമുണ്ട്. അതുകൊണ്ടാണല്ലോ അവിടെ പടലപ്പിണക്കം, ഗ്രൂപ്പിസം, കെ.സി. വേണുഗോപാലിന് ഒരു ഗ്രൂപ്പ്, ഒരു ആന്റണി ഗ്രൂപ്പ്, ഒരു മറ്റേ ഗ്രൂപ്പ്, മറിച്ച ഗ്രൂപ്പ്, എത്ര ഗ്രൂപ്പുകളാണ്. പാർട്ടിയോട് സ്നേഹമുള്ളവരുണ്ടോ എന്ന് മഷിയിട്ട് നോക്കണം. ഓരോരോ കാലഹരണപ്പെട്ട നേതാക്കന്മാരോട് കൂറ് പാലിച്ച് അവരുടെ ഔദാര്യത്തിൽ എവിടെയെങ്കിലും വലിഞ്ഞു കയറാമെന്ന് വിചാരിക്കുന്ന ആത്മാഭിമാനമില്ലാത്ത ചില യുവ കോൺഗ്രസ് നേതാക്കന്മാരും നമുക്കുണ്ട്. അങ്ങനെ അല്ലാത്തവരുമുണ്ട്. അതാണ് ഒരു പ്രത്യാശ ഉള്ളത്. പക്ഷേ ബഹുഭൂരിപക്ഷം യുവ കോൺഗ്രസ് നേതാക്കന്മാരും അങ്ങനെ ഭാവിയെപ്പറ്റി സ്വപ്നം കാണുന്നത് വല്ലവരുടെയും കെയർ ഓഫിലെവിടെയെങ്കിലും വലിഞ്ഞു കയറാം എന്ന വിധത്തിലാണ്. ഇത് കോൺഗ്രസ് സംസ്കാരത്തിന് പറ്റിയ ഏറ്റവും വലിയ വിലയിടിവാണ്. അതിൽ ഞാൻ ദുഃഖിക്കുന്നുണ്ട്. എന്നാലത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ 2014-ൽ നരേന്ദ്രമോദിയെ ജയിപ്പിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ് എന്ന ദേശീയ തലത്തിൽ ആക്ഷേപം നിലനിൽക്കുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ UPAയുടെ രണ്ടാമത്തെ ഭരണമാണ് മോദിയെ കസേരയിൽ കൊണ്ട് ഇരുത്തിയത് എന്ന് അരുൺ ഷൗരി പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിലും ആവർത്തിക്കാനാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ശ്രമിക്കുന്നത് എങ്കിൽ ചരിത്രത്തെ തോൽപ്പിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് സ്ഥാപിക്കപ്പെടും. പക്ഷേ കോൺഗ്രസ് നേതാക്കന്മാർ അല്പം അവരുടെ കസേരക്കൊതി അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ഈ സംസ്ഥാനത്തിന് വേണ്ടി ചിന്തിക്കുകയും കേരളത്തിലൊരു പുതിയ സാധ്യത ഉണ്ടാകത്തക്കവണ്ണം കേരളത്തിലെ ജനങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ആ ചുമതല ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന ഒരു അത് സത്യമാണെങ്കിൽ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തത്തക്ക വിധത്തിൽ ഇനിയും അങ്ങോട്ടുള്ള വളരെ ഏതാനും മാസങ്ങൾ ഒന്ന് പിടിച്ചു നിന്നാൽ ഞാൻ പറഞ്ഞത് ശരിയായി വരും. അല്ല, അവർ ഉണ്ട് ശങ്കരൻ പിന്നെയും തെങ്ങേൽ എന്ന് പറയുന്നത് പോലെ ആ പഴയ പരിപാടി ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ, കസേരയിൽ കയറാൻ മുണ്ടും ഷർട്ടും കോണകവും തേച്ച് മിനുക്കിയിരുന്നാൽ തുടർഭരണമുണ്ടാകും. പക്ഷെ അങ്ങനെ മൂന്നാമതും തന്നെ കസേരയിലിരുത്താനായി കോൺഗ്രസ് നേതാക്കന്മാർ സഹായിച്ചതുകൊണ്ട് പിണറായി വിജയൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കൂറ് പാലിക്കും, നന്ദിയുള്ളവനായിരിക്കുമെന്ന് വിചാരിക്കുകയും വേണ്ട. അത് നിങ്ങൾ അർഹിക്കുന്നില്ല. ഒരു ജനതയെ വഞ്ചിക്കുന്ന നിങ്ങൾ അതിനാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചരിത്രത്തിന്റെ ചവിട്ടുകുറ്റയിൽ വീഴാൻ മാത്രം അർഹതയുള്ളവരാണ്. അങ്ങനെയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്, തെളിയിക്കേണ്ടത് നിങ്ങളാണ്. അതിനെപ്പറ്റി നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ ഒന്ന് അഭിപ്രായപ്പെടുകയാണ്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് പോലെ അവരുടെ നന്മയ്ക്ക് എന്തെങ്കിലും പറഞ്ഞാൽ അത് അവരോടുള്ള ശത്രുതയാണ് എന്ന് നിഗമിക്കാനുള്ള മൗഢ്യമാണ് നിങ്ങൾക്കുമുള്ളത് എങ്കിൽ നിങ്ങളെ ശബരിമല അയ്യപ്പൻ സഹായിക്കട്ടെ അത് ഉണ്ണിക്കണ്ണൻ പോറ്റിയോടുകൂടെ സഹായത്തോടുകൂടെ തന്നെ സഹായിക്കട്ടെ എന്നല്ലാതെ ഞാനെന്ത് പറയാനാണ്. ഏതായാലും ഒരു വളരെ കൗതുകമേറിയ ഒരു അവസ്ഥയിലാണ് കേരള രാഷ്ട്രീയം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാമെന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. എന്നാൽ ഏറെ താമസിയാത്തൊരു വീഡിയോയിൽ കേരള രാഷ്ട്രീയവും ക്രിസ്തീയ സമൂഹവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഒന്നിൽ ഇന്നായിരിക്കും, അല്ലെ നാളെ ആയിരിക്കും, അല്ലെ മറ്റന്നാളായിരിക്കും. അത് കൂടുതൽ വൈകുകയില്ല. താല്പര്യമുള്ളവർ അതിനുവേണ്ടി കാത്തിരിക്കുക. ഏതായാലും ഈ കൊച്ചു സംസ്ഥാനം ഇത്രമാത്രം അധപ്പതിച്ചു പോയല്ലോ, ഇതിന്റെ സാധ്യതകൾ ഇത്രമാത്രം കുഴിച്ചു മൂടപ്പെട്ടല്ലോ എന്ന അടക്കാനാവാത്ത സങ്കടം കൊണ്ട് മാത്രമാണ് മനസ്സല്ല മനസ്സോടെ രാഷ്ട്രീയ ചുവയുള്ള ചില ആശയങ്ങളും സന്ദർഭങ്ങളും സാഹചര്യങ്ങളും സംഭവങ്ങളും പരാമർശിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ആശയം ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, അതായത് ഈ പോക്കാണെങ്കിൽ സഖാ പിണറായി വിജയൻ ജോലിയിൽ നിന്ന് വിരമിച്ച് വിശ്രമത്തിൽ പ്രവേശിക്കേണ്ടി വരും, അത് കോൺഗ്രസ് പാർട്ടി അതിനനുവദിച്ചാൽ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് രണ്ട് കൈയും കൂപ്പി ഏവരോടുമുള്ള എന്റെ സ്നേഹവും ബഹുമാനവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. കൊച്ചു കേരളത്തെ സർവശക്തനായ ദൈവം സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.